പക്ഷെ ഞാനത് പിന്നെ മനസ്സിലായത് അങ്ങനെയാണെന്ന് വീഡിയോ കണ്ടപ്പോഴാണ് മനസ്സിലായത്.
അങ്ങനെ ചെയ്യാം. ഇതിനാണ് കുറച്ചും കൂടി അല്ല, ഈ ഒരു ഒരു ചോദ്യം ഉണ്ടാവുമ്പോൾ ഉത്തരം പറയുന്നതാണ് എപ്പോഴും നല്ലത്.
ലൈവായിട്ട് നമുക്ക് ആ ആ. ഉം.
എന്നെ കേട്ടു കേട്ടിട്ട് സംസാരിക്കണം എന്ന് തോന്നി, അത് ഡിലേ ചെയ്ത് ഒരു കൊല്ലൊക്കെ വെയിറ്റ് ചെയ്യുന്ന ആൾക്കാരുണ്ട്.
ഉം. ഉം. ഉം.
എന്നിട്ടായിരിക്കും ചിലപ്പം ഓ ഒരു കൊല്ലായി.
ഉം.
അപ്പോൾ അതിന് കാരണം എന്താ വെച്ചാൽ നമുക്ക് ആഗ്രഹമുണ്ട്. ആഗ്രഹം എന്ന് പറയുന്ന പ്ലാനിങ് ഉണ്ടാവും.
ഉം. ഉം.
അത് പലരും Plan ചെയ്ത് Plan ചെയ്ത് ഹിന്ദിയിൽ പറയും think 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 and become thunk. ചിന്തിച്ച് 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 ക്ഷീണിക്കുക വയ്യ, ഒരു പണിയും ചെയ്യില്ല. അതുകൊണ്ടൊരു കാര്യമൊന്നുമില്ല. ഉദ്യമം, അതിന് രണ്ട് കാരണങ്ങളാണ് അങ്ങനെ ചെയ്യാൻ പറ്റാത്തതിന്.
ഉം.
പ്ലാനിങ് ഒക്കെ ഉണ്ടാവും, പക്ഷെ ധൈര്യവും ഫ്രീഡവും, സ്വാതന്ത്ര്യവും വേണം, ധൈര്യവും വേണം.
ഉം. ഉം. ഉം.
അപ്പൊ ധൈര്യം ഉണ്ടെന്ന് വിചാരിക്കേ, സ്വാതന്ത്ര്യമില്ല.
ഉം. ഉം.
അത് പ്രകടിപ്പിക്കാൻ സ്വാതന്ത്ര്യമില്ലെങ്കിൽ എന്ത് ധൈര്യം ഉണ്ടായിട്ടുന്ന കാര്യം, അത് ഡിപ്രഷനാവും.
അതെ, കാര്യമില്ല.
അതാണ് സാധാരണ സൈക്കിക് പ്രോബ്ലംസ്.
ഉം.
നമ്മുടെ അടുത്ത് വരുമ്പോൾ നമ്മളിങ്ങനെ അനലൈസ് ചെയ്യുക, ഓ ഇന്നാളുടെ പ്രോബ്ലം ഇന്നതാണ്.
ഉം. ഉം.
അത് കഴിഞ്ഞാൽ പിന്നെ ട്രീറ്റ്മെന്റ് എളുപ്പമാണ്. രണ്ടാമതുണ്ടാവുന്നത് അയാൾക്ക് നല്ല Freedom ഉണ്ട്, പക്ഷെ ധൈര്യമില്ല.
ഉം. ആ, ധൈര്യം ഉണ്ട് ഉണ്ട്.
അങ്ങനെ കുറേ ആൾക്കാരുണ്ട്, കുറേ കാശുണ്ട്, പക്ഷെ എന്താ ചെയ്യേണ്ടതെന്ന് അറിയില്ല.
ആ. അറിയില്ല.
ചില ആൾക്കാരുണ്ട് അയാൾക്ക് കുറേ ചെയ്യാനറിയാം, പക്ഷെ കാശില്ല.
പക്ഷെ ഇതിലെനിക്ക് എനിക്ക്
അപ്പൊ ഇത് രണ്ടും കൂടിയാലേ വിജയിക്കുള്ളൂ.
ഉം. അതെ.
അപ്പൊ അപ്പൊ നമ്മൾ സാധാരണ പറയാം, നമ്മൾ അതിനുള്ളൊരു ഒരു വഴി തുറന്നു കിട്ടണം. ഇപ്പൊ Freedom എന്ന് പറയുന്നത് ഇപ്പൊ നമുക്ക് ഇപ്പൊ അതിനാണ് വ്യത്യസ്തമായ ദേവീ സങ്കല്പങ്ങൾ.
അതെ.
ഇപ്പൊ സരസ്വതിയോട് നമുക്ക് ധൈര്യം തരണം എന്ന് പറഞ്ഞാൽ തരില്ല, വിദ്യ വിവരേ തരുള്ളൂ.
വിദ്യ നമ്മള് ആ, അതെ.
അതുകൊണ്ടാണ് സരസ്വതിയുടെ വേറൊരു രൂപം ദുർഗ.
ദുർഗ. ആ, ധൈര്യത്തിന്. ആ.
അപ്പൊ അമ്മയോട് പറഞ്ഞാൽ സമ്മതിക്കില്ല നമുക്കറിയാം.
ഉം.
അപ്പൊ നമ്മളെന്ത് പറയും, അമ്മയുടെ ഒരു ഏച്ചിയുണ്ട് അല്ലെങ്കിൽ ഒരു അനിയത്തിയുണ്ട്, അവരോട് പറഞ്ഞാൽ എന്തായാലും നടക്കും, നമുക്കറിയാലോ.
ആ. ആ. എനിക്ക് ഉം.
അപ്പൊ നമുക്ക് ഓരോ വ്യത്യസ്തമായ ദേവീഭാവങ്ങൾ തന്നിട്ടുള്ളത് നമ്മുടെ ജീവിതത്തിൽ നമുക്കറിയുന്ന.
ഉം.
അപ്പൊ ദേവി എന്ന് പറയുന്നത് അമ്മയാണ്.
ഉം.
അപ്പൊ നമ്മളൊരു ടീച്ചറടുത്ത് മാസ്റ്റർ അടുത്ത് പോകുന്നത് അയാളെ സരസ്വതി സങ്കല്പത്തിലായിരിക്കും.
ഉം. ഉം.
ധൈര്യം കിട്ടാൻ പോകുന്ന ഒരാളെ അമ്മയാണെങ്കിൽ, ചെറിയ അമ്മയാണെങ്കിൽ അവര് ദുർഗയാണ്, നമുക്കറിയാം.
ഉം. ഉം.
അവർ കുറച്ച് മൂശേട്ട സ്വഭാവമൊക്കെ ഉണ്ടാവും, പക്ഷെ എന്നാലും ആവശ്യം വന്ന ഒരാളെ അടിക്കണമെങ്കിൽ ധൈര്യത്തിൽ അവരെ വിളിച്ചാൽ മതി.
ഉം.
അപ്പൊ ഇങ്ങനെ നമുക്ക് നമ്മുടെ ജീവിതത്തിൽ കുറെ, അപ്പം ആദ്യ ഉദ്യമം, ആ പ്ലാനിങ് കൃത്യമായിട്ട് വേണം.
ഉം.
ആരടുത്ത് പോകണം, എന്തിനു പോകണം, എന്താണ് നമ്മൾ ആവശ്യപ്പെടേണ്ടത്, അതാണ് പ്ലാനിങ്.
ഉം. ഉം. ഉം.
അത് കഴിഞ്ഞാൽ പിന്നെ ഇതിനുള്ളൊരു ധൈര്യം കുറച്ചുണ്ടാവണം.
ഉം.
അത് സാഹസം എന്നാണ്, ജമ്പ് ഇൻ ടു Action എന്നാണ്.
ഉം. ഉം.
അതൊട്ടനെ കർമ്മത്തിലേക്ക് വരിക.
ഉം.
ഇപ്പൊ ഇയാൾ ചെയ്തതുപോലെ പലർക്കും ആഗ്രഹം ഉണ്ടാവും, ഏഹ് വടകരയിൽ നിന്ന് ഇവിടുത്തേക്ക് കുറേ ദൂരമില്ലേപ്പാ, ഇന്ന് രാവിലെ വിളിച്ചു.
ഉം. ഉം. ഞാനങ്ങനെ പറഞ്ഞില്ലേ, നടുവില് എനിക്ക് പെട്രോൾ അടിച്ചിട്ട് അവിടെ എത്തിയിട്ട് തിരിച്ച് അപ്പോഴെന്റെ സീറോ ആയിരുന്നു, ഉണ്ടായിരുന്നില്ല.
ആ അപ്പൊ അപ്പൊ അത് ആ അത് നമ്മൾ വർക്ക് ചെയ്യണം അതിന്റെ മുകളിൽ.
അതെനിക്ക് വഴി ആ. ഉം.
ഇപ്പൊ നമ്മളിപ്പോ ചിലർ വിളിക്കും, ഞാൻ കൂത്താട്ടുകുളത്തുനിന്നാണ്, എനിക്ക് ആർമിയിൽ ചേരണം എന്ന ആഗ്രഹം, പന്ത്രണ്ടാം ക്ലാസ് കഴിഞ്ഞ് നല്ല മാർക്കൊക്കെ ഉണ്ട്.
ഉം. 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 ഉം.
അപ്പൊ ഞാൻ പറയും അടുത്ത പ്രാവശ്യം തൊട്ട് ക്യാമ്പ് ഉണ്ട്, അവിടെ വരാം.
ഉം.
അയ്യോ കണ്ണൂരാ. അപ്പൊ ഞാൻ പറഞ്ഞു ആർമിയിലാ ചേരേണ്ടത്, അപ്പോൾ I M എയിലാണെന്ന് വിചാരിക്കുക, അത് മസൂറിയിലും നോർത്ത് ഇന്ത്യയിലാണ്.
ആ. എവിടെ? ഉം. അതെ, അതെ.
അപ്പൊ നീ ഒരു കാര്യം ചെയ്യ് മോനെ, ആർമിയുടെ ഹെഡ് ക്വാർട്ടേഴ്സ് കൂത്താട്ടുകുളത്ത് വരുമ്പോ നീ ചേർന്നാ മതി.
ഉം.
ആർമി എന്നുവെച്ചാൽ അവിടുന്ന് ഇവിടെ വരെ ആറ് മണിക്കൂർ ട്രാവൽ ചെയ്യാൻ പറ്റാത്ത ആളാണ് ആർമി ചേരണമെന്ന് ആഗ്രഹം.
അന്നേരം.
അപ്പൊ ആഗ്രഹം ഉണ്ടായിട്ട് കാര്യമില്ല, അത് ചെയ്യാനുള്ള ജമ്പ് ഇൻ ടു Action.
ഉം. ഉം. അതെ അതെ.
ഓക്കെ, ഉദ്യമം, അതിനാണ് സാഹസം.
സാഹസം.
അതിന് വേണ്ടത് ധൈര്യം, ബുദ്ധി, ശക്തി. ഇതൊന്നും നമുക്ക് ഉണ്ടാവണമെന്നില്ല.
ഇല്ല. ആ.
ഇപ്പൊ ശക്തി എന്ന് പറയുന്നത് ധനശക്തിയാവാം, അതുണ്ടാവണമെന്നില്ല.
അതെ. ഉം.
പക്ഷെ അതുള്ള ഒരാൾ നമ്മുടെ കൂടെ ഉണ്ടായാൽ മതി.
ഉണ്ടാക്കും. ഉം.
അതുണ്ട്, നമ്മൾ ആ വഴി കണ്ടുപിടിച്ചാൽ മതി.
അതെ അതെ.
അതാണ് പ്ലാനിങ്.
ഉം.
അപ്പൊ കൃത്യമായിട്ട് എനിക്ക് ധൈര്യമില്ലെങ്കിലും ഇപ്പൊ എനിക്ക് ഡ്രൈവിങ് അറിയാം, പക്ഷെ ലൈസൻസ് ഇല്ല, ഓടിച്ചേ തീരൂ.
ഉം. ഉം. ഉം.
ഞാൻ ലൈസൻസ് ഉള്ള ഒരാളെ അടുത്തിരുത്തിയാൽ മതി, നമ്പർ വൺ.
ഉം. ഉം.
അത്യാവശ്യം എന്തെങ്കിലും പ്രശ്നം വന്നാൽ അയാളുടെ പേരിൽ ചാരാൻ കിട്ടിയാൽ മതി.
ഉം.
രണ്ട്, അതല്ല എനിക്ക് തൊട്ടടുത്തിരിക്കുന്ന എം എൽ എ എന്ന് വിചാരിക്കുക, ഏതെങ്കിലും പോലീസ് എന്നോട് ലൈസൻസ് ചോദിക്കുക, എം എൽ എ അടുത്തിരിക്കുമ്പോൾ.
ഉം. എം എൽ എ ഉള്ളോണ്ട്.
അപ്പോൾ ഒരു ഒരു ധൈര്യം എന്ന് പറയുന്നത് എൻ്റെ ഇൻഫ്ലുവൻസ്, എൻ്റെ കോൺഫിഡൻസ്, എൻ്റെ കോൺടാക്ട്സ്, ഇന്നൊരാളുണ്ട് എനിക്ക് എന്നുള്ളൊരു തോന്നലുണ്ടാകുമ്പോൾ നമുക്കുള്ളൊരു ധൈര്യം ഉണ്ടല്ലോ, അത് വലിയ ധൈര്യമാണ്.
ഉം. ഉം. അതെ അതെ.
അപ്പം നമുക്ക് ആകെ കൊടുക്കാൻ പറ്റുന്നത് ചിലപ്പോൾ ഇത്തരം ചില സന്ദർഭങ്ങളായിരിക്കും.
ഉം.
അപ്പോൾ ഉദ്യമം, സാഹസം, ധൈര്യം, ബുദ്ധി, ശക്തി, പരാക്രമം. പരാക്രമം എന്ന് പറയുന്നത് നമ്മൾക്ക് ഏതെങ്കിലും ഒരു കാര്യം ചെയ്യാൻ തീരുമാനിച്ചു, അതിനെ തടസ്സം നിൽക്കാൻ കുറേ പേരുണ്ടാവും.
ഉം. ഉണ്ടാവും.
എന്തിനാ നീ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്
ഇഷ്ടം പോലെ ഉണ്ടാവും. ഇഷ്ടം പോലെ പിന്നെ.
അല്ലേ? അവർ നമ്മുടെ നമ്മുടെ നന്മ കണ്ടിട്ടൊന്നുമല്ല, പക്ഷെ അപകടത്തിലേക്ക് ചാടണ്ടെന്നുള്ളൊരു തോന്നലാണ്.
ഉം. ഉം.
നന്മ കണ്ടിട്ടാവണമെന്നില്ല, നിങ്ങൾ പ്രോഗ്രസ് ഒന്നും വേണ്ട, ഇങ്ങനെ അങ്ങോട്ട് പോയാൽ പോരെ അല്ലേ?
ഇല്ല. ആ. അതെ അതെ.
ഇപ്പൊ നമ്മളൊരു ബിസിനസ് തുടങ്ങണം, കുറച്ച് കാശ് മുടക്കണം.
ഉം.
ഏഹ് അത് അങ്ങനെ പോയില്ലെങ്കിലോ, നഷ്ടത്തിലായാൽ എന്താ ചെയ്യുക, ഉള്ളതും പോയില്ലേ?
ഉം. അതെ അതെ.
അതിനേക്കാളും ഭേദം നീ ഒരു ജോലിക്ക് പോയാൽ മാസാമാസം കൃത്യ ശമ്പളം കിട്ടുമല്ലോ അല്ലേ?
ഉം. ഉം. ഉം.
അതല്ലേ ധൈര്യം, നിങ്ങൾക്ക് റിസ്ക് ഇല്ലല്ലോ എന്ന് പറയുന്ന എത്രയോ ആൾക്കാരുണ്ട്.
ഉം. ഉണ്ട് ഉണ്ട്.
അങ്ങനെ ആരെങ്കിലും പറയുമ്പോൾ എനിക്ക് തോന്നുന്ന കാര്യം എൻ്റെ റിസോഴ്സ് ഉപയോഗിച്ചിട്ട് എനിക്ക് ചെയ്യാൻ പറ്റുമെങ്കിൽ, കടമേടിച്ചിട്ടല്ല പറയുന്നത്, എൻ്റെ റിസോഴ്സ് ഉപയോഗിച്ചിട്ട് എനിക്ക് ചെയ്യാം.
ഉം. ഉം. ഉള്ളത് വെച്ചിട്ട്. ഉം.
ഇനിയിപ്പോൾ എനിക്ക് എൻ്റെ എനിക്ക് ഐഡിയ ഉണ്ട്, നേരത്തെ പറഞ്ഞ പോലെ ഈ അടുത്ത് കാശുണ്ട്, അപ്പം ഞാൻ ഈ അടുത്ത് കാശ് കടമേടിക്കണ്ട, നമുക്ക് രണ്ടാൾക്കും കൂടി കൂട്ട് ബിസിനസ് ആവാം.
ഉം. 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 ഉം.
ഓക്കെ, എൻ്റെ കഴിവ് ഞാൻ ഉപയോഗിക്കാം, നിങ്ങളുടെ കാശ് ഉപയോഗിക്കാം, നമുക്ക് രണ്ടാൾക്കും ഫിഫ്റ്റി ഫിഫ്റ്റി ആയിട്ട് തുടങ്ങിയാലോ?
കാശ്. ഉം. ഉം.
എനിക്ക് ശമ്പളം തരുന്ന ഞാൻ ചെയ്യുന്നതിന് കർമ്മം ഉണ്ടല്ലോ, അതിനുള്ള ശമ്പളം ആ ഒരു പിന്നെ ഇതിനകത്തുനിന്ന് പാർട്ടീഷനായിട്ട് പോകണം.
ഉം.
എന്ന് വെച്ചാൽ ഞാൻ കടത്തിൽ ചാടരുത്.
ഉം. അതെ.
അങ്ങനെ ഒരു കോണ്ടാക്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു മൂന്നാല് പേരെ നമുക്ക് സംഘടിപ്പിക്കാൻ പറ്റിയത് ആയിരിക്കും.
ഉം.
അപ്പൊ ചിലർക്ക് മാർക്കറ്റിംഗ് അറിയാം, ചിലർക്ക് മിഷൻ ഓപ്പറേറ്റ് ചെയ്യാൻ അറിയാം.
ഉം. ഉം.
ഞാൻ സാധാരണ ഫൈവ് എം ആണ് ബിസിനസ് പറയാം.
ഉം.
മിഷൻ, അതിനെല്ലാം അറിയണം, സാങ്കേതിക വിദ്യ അറിയണം, വണ്ടി ഓടിക്കാൻ അറിയണം, അതൊക്കെ മിഷന്റെ ഭാഗമാണ്.
ഉം. ഉം. ഉം.
മറ്റൊന്നറിയേണ്ടത് ഹ്യൂമൻ റിസോഴ്സ്. എനിക്ക് പണി അറിയാം നന്നായിട്ട്, ഇന്നതാണ് ഇങ്ങനെ കൾട്ടിവേറ്റ് ചെയ്ത് ഇന്ന സാധനങ്ങളൊക്കെ ഉണ്ടാക്കാൻ എനിക്കറിയാം.
ഉം. ഉം.
അതിനേക്കാളും അത്യാവശ്യം മാർക്കറ്റിംഗ് ആണ്.
ഉം.
അതറിയുന്ന ഒരാളുണ്ട്, അത് വേറൊരാൾക്ക് നല്ല കഴിവുണ്ടാവും.
ഓക്കെ.
അയാൾക്ക് മാർക്കറ്റിംഗേ അറിയണ്ടാവുള്ളൂ, പ്രോഡക്റ്റ് ഒന്നും ഉണ്ടാക്കാൻ അറിയില്ല, കൃഷി ചെയ്യാൻ അറിയില്ല. പക്ഷെ എങ്ങനെ എവിടെ കൊണ്ട് വിൽക്കണം എന്നത് കൃത്യമായിട്ട് അറിയാൻ കഴിയും. മറ്റേ ആൾ money.
ഉം.
Okay, money, mission, market, പിന്നെ
ടെസ്റ്റ്.
മെറ്റീരിയൽ.
മെറ്റീരിയൽ. ഉം.
ഇതൊക്കെ ഉണ്ടായാലും എനിക്ക് മണ്ണില്ലെങ്കിൽ കൃഷി ചെയ്യാൻ പറ്റുമോ?
ഉം. പറ്റില്ല.
അപ്പോൾ ആ മെറ്റീരിയൽ തരാൻ പറ്റുന്ന ഒരാളുണ്ടാവും. കുറേ സ്ഥലം വെറുതെ കിടക്കണ്ടാവും.
ഉം. ഉം.
അയാൾ എന്തേ ഒന്നും ചെയ്യാത്തത്, കൃഷി ചെയ്യാത്തത്? ആദ്യം മുടക്കം കാശ് വേണ്ടേ?
അതെ വേണം.
അതില്ലാത്തതുകൊണ്ടാണ്. അപ്പൊ ഇതുള്ള ഒരാളെ കണ്ടുപിടിക്കാം, മിഷനുള്ള ഒരാളെ കണ്ടുപിടിക്കാം, മാർക്കറ്റിംഗ് അറിയുന്ന ഒരാളെ കണ്ടുപിടിക്കാം, മണിയുള്ള ഒരാളെ കണ്ടുപിടിക്കാം.
ഉം. ഉം. ഉം.
അതുകൊണ്ടാണ് ഞാൻ സാധാരണ പറയാ അഞ്ച് പേര് ബിസിനസ്സിൽ ചേരണം.
ഉം.
അത് ഒരേ സ്വഭാവമുള്ള അഞ്ച് പേരുണ്ടായിട്ട് കാര്യമൊന്നുമില്ല, വ്യത്യസ്തമായിട്ട് കഴിവുള്ളവരെ.
ഇല്ല. ഉം. ഉം.
അതുകൊണ്ടാണ് എൻ്റെ ആ ഒരു ബുക്കുണ്ട് LIFE മെയ്ഡ് സിമ്പിൾ, അതിനകത്ത് ഞാൻ പറഞ്ഞിട്ടുണ്ട്, അമന്ത്രമക്ഷരം നാസ്തി നാസ്തി മൂലമനൗഷധം അയോഗ്യ പുരുഷോ നാസ്തി യോജകഃ തത്ര ദുർലഭ.
ഉം.
എല്ലാ വാക്കുകളും അക്ഷരങ്ങളും നല്ലതാണോ മോശമാണോ ചോദിച്ചാൽ മോശാക്ഷരമുണ്ട്, നല്ല അക്ഷരമുണ്ട്.
ഉം.
പട്ടി നല്ല ജീവിയാണ്, കുട്ടി നല്ല ജീവിയാണ്. ദേഷ്യം വരുമ്പോൾ രണ്ടും കൂട്ടിയിട്ട് പറയും നമ്മൾ, അല്ലേ? ഇപ്പൊ പട്ടിയുടെ മോനെ പറഞ്ഞ തെറ്റിയില്ലേ? പട്ടി നല്ലതാണ്, കുട്ടി നല്ലതാണ്, പിന്നെ പട്ടിയുടെ മോൻ എന്ന് പറയുമ്പോ അല്ലേ ആള് നെരിയാണ് എന്ന് പറഞ്ഞാ എന്താ?
അതെ, ഏത് ഏതിന്റെ കൂടെ ചേരുന്നോ? അതെ അതെ.
ഭയങ്കര ധൈര്യമുള്ളത് അല്ലേ?
ഉം. ഉം.
ഓനൊരു മൃഗം എന്ന് പറഞ്ഞാലോ പോയില്ലേ?
അതെ. പോയി.
മൃഗം തന്നെയല്ലേ ധൈര്യം.
അതെ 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 അതെ.
അപ്പോ ഉപയോഗിക്കുന്ന വാക്കുകൾ കൃത്യമായിട്ട് ഉപയോഗിച്ചില്ലെങ്കിൽ ചിലപ്പോൾ തെറ്റും.
ഉം.
അപ്പൊ വാക്കുകളല്ല വേണ്ടത് നമുക്ക്, അത് കൂട്ടി ഉപയോഗിക്കാനുള്ള കഴിവുണ്ടാവും.
അതെ, എവിടെ എങ്ങനെയൊക്കെ.
അമന്ത്രമക്ഷരം നാസ്തി നാസ്തി മൂലമനൗഷധം.
ഉം.
എല്ലാ സാധനവും മരുന്നാണ്,
ഉം. അതെ.
എല്ലാ സാധനവും വിഷമാണ്. അതെങ്ങനെ എപ്പോൾ ഉപയോഗിക്കുന്നു അനുസരിച്ചിട്ടാണ്.
എങ്ങനെ ഇപ്പൊ ആ അതെ.
ഇപ്പൊ പഴം പച്ചയായിട്ട് കൊടുത്തു കഴിഞ്ഞാൽ എല്ലാ ലൂസ് മോഷനും നിൽക്കും, പറഞ്ഞിട്ടുണ്ട് ഞാൻ പണ്ട്.
വീഡിയോയില് പറഞ്ഞിരുന്നു പറഞ്ഞിട്ടുണ്ട്. ആ.
അതുപോലെ പഴുത്ത് കൊടുത്തു കഴിഞ്ഞാലോ വയറ്റുന്ന് ഇപ്പം ശോധന കിട്ടാൻ വേണ്ടിയിട്ട് അതാണ് കൊടുക്കുക.
വയറ്റിന്ന് ശോധനയ്ക്ക് നല്ല ആ നല്ല നല്ലതാണ്.
അപ്പം ആ ഏത് പാകത്തിൽ ആര് എവിടെ എങ്ങനെ എപ്പോ എന്നുള്ളതിനനുസരിച്ചിട്ടാണ്.
ആ. ഉപയോഗിക്കണം.
അമന്ത്രമക്ഷരം നാസ്തി നാസ്തി മൂലമനൗഷധം അയോഗ്യ പുരുഷോ നാസ്തി.
ഉം. ഉം.
എല്ലാവർക്കും ഓരോ കഴിവുകളുണ്ട്.
അതെ അതെ.
ഇപ്പൊ മോക്കുള്ള കഴി കഴിവല്ല എനിക്കുള്ളത്.
ഉം.
അപ്പോൾ ഓരോരാൾക്കുള്ള കഴിവുകൾ എങ്ങനെ ഉപയോഗിക്കണം എന്ന് കൃത്യമായിട്ട് അറിയുമ്പോഴാണ്, അവരുമായിട്ട് യോജിക്കുമ്പോഴാണ് നമുക്ക് നമ്മുടെ പ്രോഡക്റ്റ് പുറത്തുണ്ടാക്കാൻ പറ്റുള്ളൂ, റിസൾട്ട് കിട്ടുള്ളൂ.
ഉം. പുറത്ത് റിസൾട്ട് വരണമെങ്കിൽ. ഉം.
അപ്പം നാസ്തി മൂലമനൗഷധം അയോഗ്യ പുരുഷോ നാസ്തി യോജക തത്ര ദുർലഭ. യോജിപ്പിക്കാൻ പറ്റുന്ന ആൾക്കാർ വളരെ കുറവാണ്.
ഉം.
അപ്പൊ അങ്ങനെ ഒരു യോജിക്കാനുള്ളൊരു ചാൻസ് വരുമ്പോൾ അത് യൂട്ടിലൈസ് ചെയ്യാനുള്ളതാണ് നമ്മുടെ ഏറ്റവും അത്യാവശ്യമായിട്ടുള്ള ലാസ്റ്റ് ക്വാളിറ്റി പറയുന്നത്
ഉം. പര എന്തുവാ?
പരാക്രമം.
പരാക്രമം. ഉം.
എനിക്ക് ഇന്നാളെടുത്ത് പോയിട്ട് ഇന്നാളെ കാണണം, ഏയ് എന്താ അതുകൊണ്ട് കാര്യം, എത്രയോ ആൾക്കാരെ നമ്മൾ കാണുന്ന ലോകത്ത്.
ഉം. അപ്പൊ ഞാനത് അതാണ് ഞാനിങ്ങനെ എന്താ പറയണ്ടേ, ആരോടും അധികം പറഞ്ഞിട്ടില്ല.
അപ്പൊ ആ അതിന് കാരണം അതെന്ന് വെച്ചാൽ ഓ കുറേ ലോകത്ത് കുറേ ആൾക്കാരെ കണ്ടിട്ടുണ്ട്, പരിചയമുള്ളവരുണ്ടാവും, അവരുടെ ഓരോരാളുടെയും ഡീലിങ്സ് വ്യത്യാസമായിരിക്കും.
ഇന്ന് ക്ലാസ് ഇപ്പൊ ഞാനിപ്പം എന്റെ പറയുന്ന അനിയത്തിയാ, എൻ്റെ അനിയത്തിയെ ഇപ്പം വിളിച്ചു. അപ്പൊ ഞാൻ അവളോട് ഗീത ക്ലാസ്സിന്റെ ഇന്നലെ പറഞ്ഞു. കാരണം ഇവരോടൊന്നും പറയാതെ എനിക്ക് വരാൻ പറ്റൂല.
അതെ അതെ എവിടെയാണ് എവിടെയാണ്.
കാരണം എന്നെ വിളിക്കും, എവിടെയാ നീ എന്താ. അപ്പൊ എനിക്ക് ഒരുപാട് അപ്പം നോണ അങ്ങനെ പറയുമ്പോ അതുകൊണ്ട് ഞാൻ ഇന്ന സ്ഥലത്ത് പോകുന്നുണ്ട്, ഗീതാ ക്ലാസ്സിന് പോകുന്നുണ്ട്. അപ്പൊ അത് അവളോടും പറഞ്ഞിനി, അച്ഛനോടും പറഞ്ഞു.
പിന്നെ ഇത് പലപ്പോഴും നമുക്കുണ്ടാവുന്നത് നമ്മൾ കുറേ കാര്യങ്ങൾ ഇപ്പം വ്യത്യസ്തമായ ചിന്തകളൊക്കെ ഇങ്ങനെ ഉണ്ടാവും.
ഉം.
പക്ഷെ ഭഗവത്ഗീതയിൽ പറഞ്ഞിട്ടുള്ളത് അനന്യശ്ചിന്തയന്തോമാം യേ ജനാ പുര്യുപാസത്തെ തേഷാം നിത്യാഭിയുക്താനാം യോഗക്ഷേമം മഹാമ്യഹം.
ഉം. ഉം.
യോഗക്ഷേമമാണ് നമുക്കൊക്കെ വേണ്ടത്. യോഗം എന്ന് പറഞ്ഞാൽ കാശ് കിട്ടിയത് പോവാണ്ട് കുറെ കൂട്ടിച്ചേർക്കാൻ പറ്റണം.
ഉം. ഉം. ഉം.
പേര് നന്മ, ഒരു ദിവസം പോയി കഴിഞ്ഞാൽ അത് നാറിപ്പോകും നമ്മൾ, അല്ലേ?
ഉം. ഉം. അത് ശരിയാ.
പേര് ദോഷം വരാൻ വളരെ എളുപ്പമാണ്, പേരുണ്ടാക്കാൻ വളരെ ബുദ്ധിമുട്ടാണ്, കാശുണ്ടാക്കാൻ വളരെ ബുദ്ധിമുട്ടാണ്, കാശ് പോകാൻ വളരെ എളുപ്പമാണ്.
ഉണ്ടാക്കാൻ ഭയങ്കര പ്രയാസം.
അപ്പോൾ യോഗം എന്ന് പറഞ്ഞാൽ കാശ് കൂട്ടണം, പേരും പ്രശസ്തിയും ഡിഗ്നിറ്റിയും ഈഗോയും ഒക്കെ ഉണ്ടാക്കിയെടുക്കണം.
പേര് പക്ഷേ
മൂന്നാമത് വേണ്ടത് അറിവ്.
ഉം.
അറിവ് നല്ലപോലെ ഉണ്ടാവും, പക്ഷെ ഒരു ദിവസം എല്ലാം മറന്നു പോകും.
അതെ.
അതുണ്ടായിട്ടെന്താ കാര്യം? ആവശ്യത്തിന് കിട്ടില്ലെങ്കിൽ പലർക്കും ഇന്റർവ്യൂവിന് പോകുമ്പം അപ്പം മറന്നു പോകും, പരീക്ഷ എഴുതാകുമ്പം മറന്നു പോകും, അറിവില്ലാത്തതുകൊണ്ടല്ല. അപ്പൊ ഇതൊക്കെ യോജിക്കാനും ക്ഷേമം എന്ന് പറഞ്ഞാൽ സേഫായിട്ട് ഉണ്ടാക്കി സൂക്ഷിച്ചു വെക്കാനും ഞാൻ കഴിവ് തരാം.
ഉം. ഉം.
യോഗക്ഷേമം മഹാമ്യഹം. ഭഗവത്ഗീതയുടെ ഏറ്റവും നല്ലൊരു ഗ്യാരണ്ടി ഭഗവാൻ പറയുന്ന ഒറ്റ സ്ഥലത്താണ്.
അത്
ഞാൻ നിനക്ക് വേണ്ട യോഗം ഉണ്ടാക്കിത്തരാം, അത് ക്ഷേമമായിട്ട് വെക്കാനും തരാം.
ഉം.
ഇതാണ് ഇൻഷുറൻസിന്റെ, LIFE ഇൻഷുറൻസിന്റെ ടാഗ് ലൈൻ.
ഉം.
യോഗക്ഷേമം മഹാമ്യഹം, ഞാനത് തരാം.
ഉം.
പക്ഷെ ആർക്കേത്ത് കൊടുക്കുള്ളൂ? എല്ലാവർക്കൊന്നും കൊടുക്കില്ല. സ്റ്റാർ ഇട്ടിട്ട് കണ്ടീഷൻ സപ്ലൈ.
ഉം.
എന്താണ്? അനന്യശ്ചിന്തയന്തോ.
ഉം.
ഒരു കാര്യം വിചാരിച്ചാൽ അതിൽ പൂർണ്ണ ശ്രദ്ധയോടുകൂടി എന്ത് വന്നാലും അത് ചെയ്തേ തീർക്കൂ എന്നുള്ള അനന്യ ചിന്തയില്ലാതെ, അന്യമായ ചിന്തയൊന്നുമില്ലാതെ ഫുള്ളി ഫോക്കസ്ഡ് ആയിട്ട് അനന്യശ്ചിന്തയന്തോ മാം യേ ജനാ പര്യുപാസത്തെ തേഷാം നിത്യാഭിയുക്താനാം യോഗക്ഷേമം മഹാമ്യഹം.
ഉം. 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 പല ചിന്ത. ഉം. ഉം. ഉം.
അങ്ങനെ ചെയ്യുന്ന മനുഷ്യന്മാരെ ഞാൻ പൂർണ്ണമായിട്ടും സപ്പോർട്ട് ചെയ്യാന്നേ ഭഗവാൻ പറഞ്ഞിട്ടുള്ളൂ.
ഉം. ഉം.
അതുകൊണ്ട് ഭഗവാൻ തന്നെ എല്ലായിടത്തും സത്യം ചെയ്തിട്ടുണ്ടോ പറഞ്ഞിട്ടുണ്ടോ എന്ന് വെച്ചാൽ ഒന്നും പറഞ്ഞിട്ടൊന്നുമില്ല. പലയിടത്തും വേണ്ട ഓരോ ജന്മത്തിലും ചെയ്തിട്ടുണ്ട്.
ഉം.
എൻ്റെ ഒരു കവിതാ പുസ്തകമുണ്ട്, LIFE ഓഫ് ലവ് എന്ന് പറഞ്ഞിട്ട്.
ഉം. ഉം.
അതിനകത്ത് രാമ ആരോ കംസ് ഫ്രം ഷാഡോ എന്ന് പറഞ്ഞിട്ടൊരു കവിതയുണ്ട്.
ഉം.
രാമന്റെ ജന്മത്തിൽ ഒളിയം പെയ്തിട്ടാണ് ബാലി സുഗ്രീവന്റെ യുദ്ധത്തിൽ സപ്പോർട്ട് ചെയ്യുന്നത്.
ഉം. ഉം.
അതുകൊണ്ടാണ് അടുത്ത ജന്മത്തിൽ അമ്പെയ്തിട്ട് കൃഷ്ണൻ മരിച്ചു പോകുന്നത്.
ഉം. മരിച്ചു. ആ.
അപ്പൊ നമ്മൾ ഒരു ജന്മത്തിൽ ഇന്നലെ എന്തെങ്കിലുമൊക്കെ ഒരു തെറ്റ് ചെയ്തിട്ടുണ്ടെന്ന് വിചാരിച്ചിട്ട് ഇന്ന് അതിൽ നിന്ന് രക്ഷപ്പെടാൻ പറ്റുന്നൊന്നുമില്ല, അതുണ്ടായിക്കോളും.
ഉം. ഉം.
പക്ഷെ അന്നത്തെ കാലത്ത് ആ ആവശ്യത്തിൽ ആ ഒരു സിറ്റുവേഷനിൽ അതാണ് ഞാൻ ചെയ്യേണ്ടതെന്നാണ് എൻ്റെ മനസ്സ് പറഞ്ഞത്.
ഉം.
അത് ഭഗവാൻ പോലും അങ്ങനെ ചെയ്തിട്ടുണ്ട്. അപ്പൊ പിന്നെ എന്താണ് തെറ്റ്, എന്താണ് ശരി, ഇത് ചെയ്യാമോ ചെയ്തുകൂടിയോ എന്നൊക്കെ ചോദിക്കുന്നതിൽ വലിയ അർത്ഥമൊന്നുമില്ല.
അപ്പൊ നമ്മള് കർമ്മം, നമ്മൾ എന്ത് ഏത് കർമ്മമാണ് അതിന്റെ കർമ്മം ഫലം അനുഭവിക്കുക അങ്ങനെ പറയുന്നില്ലേ കർമ്മം.
നമ്മളിപ്പോ ഇന്നലെ ചെയ്തൊരു കർമ്മത്തിന് ഇന്ന് ഫലം അനുഭവിക്കുമല്ലോ.
ഉം.
ഇന്നലെ ചെയ്യുന്ന കർമ്മത്തിന്റെ ചിന്തകൾ ഇന്ന് എന്തായാലും ഉണ്ടാവില്ല, ഇല്ലേ?
ഉണ്ടാവും. ഉണ്ടാവും.
അപ്പൊ ഇന്നലെ അത് ചെയ്യണ്ടായിരുന്നു, ചെയ്തുമായിരുന്നു.
അതെ അതെ.
ആ ഇന്നലത്തെ കർമ്മം ഇന്ന് അനുഭവിക്കുന്നതാണ് ഇന്നലെ ഒരു ജന്മം കഴിഞ്ഞ് ഇന്നത്തെ ജന്മത്തെ അനുഭവിക്കുന്നത്.
അത്രേ ഉള്ളൂ.
ജന്മം എന്ന് പറയുന്ന ഓരോ ദിവസമാണ്.
ദിവസം. ഉം.
നമ്മൾ വിചാരിക്കുന്ന മരിച്ചു കഴിഞ്ഞിട്ടുള്ളതാണെന്നല്ല.
ഉം. ഉം.
രാവിലെ ബ്രഹ്മാവ് വിളിച്ചുണർത്തിയിട്ടില്ലെങ്കിൽ നമ്മളൊന്നും ഉണരില്ല.
ഉം. ഇല്ല.
അപ്പൊ രാവിലെ ഉണരുന്നത് ബ്രഹ്മാവിന്റെ വിളിയുണ്ട്.
ഉം.
നമ്മളെ മെയിൻറ്റെയിൻ ചെയ്യുന്നത് വിഷ്ണു.
ഉം.
കാരണം കാശില്ലാണ്ട് പെട്രോൾ അടിക്കാണ്ട് എന്തായാലും വരാൻ പറ്റില്ലല്ലോ.
ഇല്ല. ഉം.
അപ്പൊ കർമ്മം ചെയ്യണമെങ്കിൽ ലക്ഷ്മി കൂടെ വേണം.
വേണം.
അതാണ് പെട്രോൾ.
ഉം.
ലക്ഷ്മിയാണ് പെട്രോൾ തരുന്നത്.
ഉം.
ചെയ്യാനുള്ള ആഗ്രഹവും ആറ്റിറ്റ്യൂഡുമാണ് വിഷ്ണു തരുന്നത്.
അതെ.
പെട്രോളും ഉണ്ട്, പിന്നെ ചെയ്യാനുള്ള ആറ്റിറ്റ്യൂഡും ഉണ്ട്. പക്ഷെ കർമ്മം ചെയ്തില്ലെങ്കിലോ വെറുതെ ഇരുന്ന് ആലോചിച്ചുകൊണ്ടിരിക്കും. ഒരു ദുഃഖവും ഉണ്ടാവില്ല, സുഖവും ഉണ്ടാവില്ല.
ഉം.
ചിലപ്പോൾ ദുഃഖം ഉണ്ടാവും, ചിലപ്പോൾ സുഖം ഉണ്ടാവില്ല. ചിലപ്പോൾ കർമ്മം ചെയ്താലോ ദുഃഖം ഉണ്ടാവും, സുഖം ഉണ്ടാവില്ല എന്നും വരാം.
ഉം.
എന്ത് കർമ്മന്നനുസരിച്ചിട്ടാണ്.
അതെ, കർമ്മത്തിനനുസരിച്ചിട്ട്.
അപ്പൊ ആ ചെയ്യുന്ന കാര്യങ്ങൾ നാളെ ചിന്തിക്കുമ്പോൾ നമുക്ക് സന്തോഷം തരുന്നതാണെങ്കിൽ നല്ല കർമ്മം.
ഉം. ഉം.
നാളെ ചിന്തിക്കുമ്പോൾ മോശം ചെയ്യുന്നതാണ് തോന്നുന്നതാണെങ്കിൽ അത് മോശം കർമ്മം.
മോശം ശരി.
അപ്പൊ എന്ത്, എവിടെ, എങ്ങനെ, ആരോട്, എപ്പോൾ ചെയ്തു എന്നുള്ളതല്ല, നാളത്തെ ചിന്തകൾ എന്നെ മോശമായിട്ട് ചിന്തിപ്പിക്കുമെങ്കിൽ ഇന്ന് ചെയ്യുന്ന കർമ്മം ദോഷം, എനിക്ക് ദോഷം, നമുക്ക് മാത്രമേ ദോഷമുള്ളൂ നമ്മൾ ചെയ്യുന്നത്.
ഉം. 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 അതെ, അതെ, അതെ. ഉം.
ഓക്കെ, അപ്പൊ എന്ത് ചെയ്യുന്നു എന്നുള്ളതല്ല, അത് നാളെ എനിക്ക് അയ്യോ ചെയ്യണ്ടായിരുന്നു തോന്നുന്ന എത്രയോ കർമ്മങ്ങൾ ഉണ്ടാവും.
ഉം.
അയ്യോ പറയണ്ടായിരുന്നു, അയ്യോ കാണണ്ടായിരുന്നു,
നമ്മളെ പെട്ടെന്ന് ദേഷ്യം വരുമ്പോ നമ്മുടെ വായിന്ന് വരുന്ന ചില വാക്കുകൾ അപ്പൊ തന്നെ നമ്മൾ ശ്ശോ, വി പോയി ആ.
പറഞ്ഞു. ആ
ഉം.
പക്ഷേ അത് അത് പറഞ്ഞു എന്ന് വിചാരിക്കേ, ഞാനിപ്പോ എന്തെങ്കിലും ദേഷ്യം പിടിച്ച് പറഞ്ഞു എന്ന് വിചാരിക്കേ, അത് കഴിഞ്ഞ ഉടനെ തന്നെ സാരില്ല പോട്ടെ എന്ന് പറഞ്ഞിട്ട് ആ ഒരു പറയുമ്പോൾ കിട്ടുന്നൊരു സുഖം രണ്ടുപേർക്കും ഉണ്ടാവും.
ഉം. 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 ഉം.
അതുകൊണ്ടാണ് പലപ്പോഴും മക്കളും അച്ഛനും അല്ലെങ്കിൽ ഫാമിലി തമ്മിലുണ്ടാവുന്ന പ്രശ്നങ്ങൾ.
ഉം. ഉം.
കാരണം അത് പറഞ്ഞു തീർക്കാൻ പറ്റും. ഇപ്പം എൻ്റെ കുട്ടികൾ, ഞാൻ പണ്ട് ഐക്കോൺ എന്ന് പറഞ്ഞ എട്ടാം ക്ലാസ്സിലെ കുട്ടികളുടെ ഒരു പ്രോഗ്രാം നടന്ന സമയത്ത് ചിലപ്പം വികൃതി ആണെങ്കിൽ അടി കൊടുക്കും.
ഉം. ഉം.
അടി കൊടുത്തു കഴിഞ്ഞിട്ട് പിന്നെ മടി കിടത്തിട്ട് സാരില്ല മോനെ, ആ സമയത്ത് ചെയ്തതാണ്, മോനോട് ദേഷ്യമൊന്നുമില്ല എന്ന് പറയുമ്പോൾ മോന് ഭയങ്കര ഹാപ്പി ആയിരിക്കും.
ഉം. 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 ഉം.
പിറ്റേ ദിവസവും അത് ചെയ്യും. അത് ചെയ്യുമ്പോൾ ഞാൻ ചോദിക്കും എന്തിനാ? അല്ല ഇന്നലെ അടി കിട്ടിയതിനേക്കാളും സുഖം ഉണ്ടായിരുന്നു മാഷം മടി കിടക്കുമ്പോൾ, അല്ലേ?
ഉം. <laughs> അപ്പൊ അടി കിട്ടിയാലും കുഴപ്പമില്ല.
മക്കളെ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്നത് എപ്പോഴാ?
അതാ. നമ്മള് ചെ ആ, അതെ, അതെ.
നമുക്കൊരു കുറ്റബോധം ഉണ്ടായിട്ട് അവരെ മടി കിടത്തുമ്പോഴാണ്. അതുകൊണ്ടാണ് മക്കൾ പലപ്പോഴും വികൃതിയാവുന്നത്.
അതെ.
കാരണം അതല്ലാത്തൊരവസ്ഥയിൽ നമ്മൾ അങ്ങനെ അവരെ സ്നേഹിച്ചു എന്ന് വരില്ല.
അതെ. ആ, ആ, അതെ. വേദ അവർക്കൊരു വേദനയായിന്ന് വരിക്കുമ്പല്ലേ നമ്മൾക്ക്.
വേദനയാകും തോന്നുമ്പോഴല്ലേ ചെയ്യുള്ളൂ.
അതെ.
അപ്പൊ ആ വേദനയായും തോന്നാത്ത സമയത്ത് നിങ്ങൾ സ്നേഹിച്ചു തുടങ്ങും, മക്കൾ വികൃതിയല്ല ഉണ്ടാവും.
ഉം.
അപ്പൊ നമ്മളെ വികൃതിയാക്കുന്നത് എന്താ കാരണം വെച്ചാൽ, മോനെ ഇത് ചൊല്ലിയാൽ എനിക്ക് ചോക്ലേറ്റ് തരാം, കാര്യം പറഞ്ഞിട്ട് നമ്മൾ ഫലം തിരിച്ചു മേടിക്കുന്നതുകൊണ്ടാണ്.
ഉം. അതെ, എന്തെങ്കിലും ഒരു കാര്യം പറഞ്ഞിട്ടാണത്. ഉം.
അതല്ലാതെ എല്ലാ ദിവസവും ചോക്ലേറ്റ് കൊടുക്കുന്ന ഒരു മോനോട് പാടാൻ പറയേണ്ട കാര്യമില്ല, അവൻ പാടിക്കോളും നമുക്ക് വേണ്ടിയിട്ട്.
ഉം. ഉം. ഉം.
അപ്പൊ നമ്മളൊരാളെ മീറ്റ് ചെയ്യുന്നത് ഇപ്പൊ എൻ്റെ അടുത്ത് എന്ത് പ്രതീക്ഷിച്ചിട്ടൊന്നും അല്ലല്ലോ വരുന്നത്.
ഉം. ഉം.
പക്ഷെ എനിക്കുള്ളത് ഞാൻ തരാൻ തയ്യാറാവുമ്പോൾ അതിന് മേടിക്കാൻ ആൾക്കാരുണ്ടാവുന്ന ഉറപ്പാണ് ഈ ലോകത്ത്.
ഉം.
മനസ്സിലായി? കാരണം അത് വൃഥ ആവില്ല എന്നുള്ളതാണ്. അപ്പൊ ഞാൻ ഒരാൾക്ക് വേണ്ടിയിട്ടല്ല, ആർക്കും എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്ന കുറേ കർമ്മങ്ങൾ നമ്മൾ ചെയ്യുന്ന സമയത്ത് എവിടെയെങ്കിലും ആർക്കെങ്കിലുമൊക്കെ ഒരു സ്പാർക്ക് ഉണ്ടാവുമെങ്കിൽ അതാണ് നമ്മൾ ചെയ്യുന്ന ഏറ്റവും നല്ല കർമ്മം.
ഉം.
അതാണ് ഈശ്വര പൂജ. അങ്ങനെ ചെയ്യുന്ന ഒരാൾക്ക് ഒരാളടുത്ത് നിന്ന് എനിക്ക് ഒരു ഒരു ഓ ഇത് പറഞ്ഞു പോയി, അത് തെറ്റായിപ്പോയി, സാരില്ല, വേറെ ആർക്കെങ്കിലും ഗുണം ഉണ്ടാവുമല്ലോ.
ഉം. ഉം.
ഇപ്പൊ എൻ്റെ വീഡിയോൻ്റെ കടയിൽ താഴത്ത് നിങ്ങളെന്താ ഈ ഓപ്പോസിറ്റ് ഇരിക്കുന്ന ആളോട് പറയാൻ സമ്മതിക്കേണ്ടത്?
ഞാൻ ഈയിടക്ക് കമന്റ് നോക്കിയപ്പോ ഉം.
അല്ല, അതിനെന്താ കാരണം വെച്ചാല് ഇപ്പൊ ഇതൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ട് പറയും എന്നോട്, ഏ എൻ്റെ സൗണ്ട് വരാൻ പാടില്ല കേട്ടോ. ഞാൻ എന്ത് ചെയ്യണമെന്നറിയോ, ഈ ഈ അരമണിക്കൂറുള്ളത് മൂന്ന് മണിക്കൂർ ഇയാളുടെ സൗണ്ട് കട്ട് ചെയ്തിട്ടാണ്.
പക്ഷെ എനിക്ക് പിന്നെ മനസ്സിലായി.
അതിനകത്ത് അറിയാണ്ട് ചിലപ്പോൾ ഒരു പേര് വിട്ടുപോയാൽ അയാൾ കേസ് കൊടുക്കും നമ്മുടെ പേരിൽ.
അയ്യോ അതെ. അല്ല, അതെനിക്ക് മനസ്സിലായി.
അതെ കാരണം എത്രയോ പേഴ്സണലായിട്ടുള്ള കാര്യങ്ങളും ഒക്കെ പറയുന്നുണ്ടാവും, ഇതൊക്കെ നമ്മൾ കട്ട് ചെയ്യും.
എ എനിക്കാ നമ്മൾ സ അതെ അതെ. ആ. അതെ അതെ. ആ, അതെ അതെ.
അപ്പൊ ഈ കിട്ടുന്നൊരവസരത്തിൽ നമ്മൾ എന്തിനാ ഇത് ചെയ്യുന്നത്, ഈ കഷ്ടപ്പെടുന്നൊന്നും അവർ കാണില്ല. അപ്പൊ അങ്ങനെ കുറേ പേരുണ്ടാവും.
ഇല്ല, അതൊന്നും കാണില്ല.
നമ്മൾ അതിനെക്കുറിച്ച് വേവലാതിപ്പെടേണ്ട കാര്യമൊന്നുമില്ല.
ഒരുപാട്.
കാരണം അങ്ങനെ അയ്യോ ഇതൊന്നും ഇനി ചെയ്യില്ല എന്നൊക്കെ വിചാരിച്ചിരിക്കുമ്പോഴായിരിക്കും ഒരാൾ വിളിച്ചിട്ട് എൻ്റെ മോനെ എന്ത് സമാധാനമായെന്നറിയോ ഇത് കേട്ടിട്ട് ഞാൻ ആ എത്രയോ പേരുണ്ട്.
ഒരുപാടില്ലേ? ആ, ഒരുപാട് പേര് പറയുന്നില്ലേ?
അപ്പൊ അത് കേൾക്കുമ്പോൾ നമുക്ക് വിചാരിക്കും ഓഹ് എന്തിനാ ഇത്, നമ്മൾ കഷ്ടപ്പെട്ടാലും കുഴപ്പമില്ല, കാരണം അതല്ലെങ്കിൽ നമ്മൾ ചെയ്യുന്ന വലിയ കാര്യങ്ങളൊന്നും ചെയ്യാനൊന്നുമില്ല, ഇത്രയൊക്കെയുള്ള ചെയ്യാൻ പറ്റുന്നത് ചെയ്യുക, അത്ര തന്നെ.
ഉം.
ഇപ്പൊ പലപ്പോഴും പലർക്കും ഇല്ലാത്തത് ഒന്ന് മടി,
ഉം. ഉം.
അത് എക്സ്ട്രീം എൻഡാണ് പലർക്കും. രണ്ട് ധൈര്യമില്ലായ്മ, പിന്നെ സ്വാതന്ത്ര്യമില്ലായ്മ.
ഉം.
ഈ മൂന്ന് കാരണങ്ങൾ കൊണ്ടാണ് ഇതൊന്നും ചെയ്യാത്തത്. ഇപ്പൊ ധൈര്യവും സ്വാതന്ത്ര്യവും ഉള്ളിടത്ത് മടി ഇല്ലാതാവണം.
ഉം.
മടിയുണ്ടെങ്കിൽ ധൈര്യമുണ്ട് സ്വാതന്ത്ര്യം ഉണ്ടായിരുന്നിട്ട് ഒരു കാര്യമില്ല. അതാണ് ആറ്റിറ്റ്യൂഡ് എന്ന് പറയുന്നത്.
ഉം, മടി നാളേന്ന് പറഞ്ഞ് വെക്കുന്നതാണ് എപ്പം പ്രശ്നം ഉണ്ടാക്കുന്നത്. എ- എ- എന്നെ എന്നെ എനിക്കങ്ങനെ ഒരുപാട് ഉണ്ട്.
നാളെ നാളെ പുനഃ പുനഃ എന്ന് പറയാറില്ലേ, നാളെ നാളെ പുനഃ പുനഃ പിന്നെയും പറയും.
നാളെ നാളെ. പക്ഷെ ഇപ്പം ഒരുപാട് മാറി.
അത് ലോട്ടറി ടിക്കറ്റ് മാത്രം പറയേണ്ടതാണ്, നാളെ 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 നാളെ.
നാളെ അല്ല, ഇപ്പം പഴയതിൽ നിന്ന് ഒരുപാട് മാറിന്ന് വെച്ചാല് സമയം നമുക്ക് ഒരുപാടുണ്ടായിരുന്നു. ഇനിയിപ്പം നമുക്ക് സമയത്തിനെ കുറിച്ച് വില വില വന്നു തുടങ്ങി സമയത്തിന്.
അല്ലെങ്കിലും നമ്മൾ ജീവിതം ഒരു അറുപത് കൊല്ലം ഒക്കെ ആക്റ്റീവായിട്ട് ജീവിക്കാൻ പറ്റുന്ന തന്നെ വലിയ കാര്യമാണ്.
ഉം.
എന്നുവെച്ചാൽ ആകെ നൂറ്റി ഇരുപത് വയസ്സുണ്ടെന്നാണ് പണ്ട്, പക്ഷെ ഇപ്പം നൂറ്റി ഇരുപതൊന്നുമില്ല, അറുപത്തൊമ്പതാണ്.
ഉം. പക്ഷെ
ലേഡീസിനാണ് കുറച്ചധികം, ലേഡീസിനൊരു എഴുപത്തി മൂന്ന് എഴുപത്തിനാല് വയസ്സൊക്കെ ഉണ്ടെന്നാണ്.
ഉം, ഉം,
ജെൻസിന് അറുപത്തൊമ്പതാണ് ഇപ്പോഴത്തെ ആവറേജ് എന്ന് വിചാരിക്കുക.
ഉം, ഉം, ഉം,
പണ്ട് അറുപത് ജെൻസിനും അറുപത്തൊമ്പത് ലേഡീസിനും ആയിരുന്നു, കൂടി കൂടി വരുന്നുണ്ട്.
ഉം,
അതിൽ നമ്മളൊരു മുപ്പത് കൊല്ലെങ്കിലും നമുക്കുള്ള ഇഷ്ടമുള്ള ആക്റ്റീവായിട്ട് ജീവിക്കാൻ പറ്റുമെന്ന് വിചാരിക്കുക, അത് തന്നെ വലിയ കാര്യമാണ്.
ഉം.
അതുകൊണ്ട് നഷ്ടപ്പെട്ടു പോയ കാലം എന്ന് പറയുന്നത് നമ്മൾ ഉണ്ടാക്കുന്ന കുറേ അനുഭവങ്ങൾ, ഇതൊക്കെ അസറ്റുകളാണ്.
സത്യം.
ആ അസറ്റുകൾ ഉപയോഗിച്ചിട്ട് ഒന്നും ചെയ്യാതെ പോകുമ്പോഴാണ് അയ്യോ കുറച്ചും കൂടി കഴിഞ്ഞു എന്ന് വിചാരിക്കും.
എനിക്കിപ്പം ഒരുപാട്. ഉം, ഉം,
അപ്പൊ അവസാനം നമ്മളെയൊക്കെ മക്കള് കത്തിക്കുമല്ലോ, അത് ആണുങ്ങൾക്കും പെണ്ണുങ്ങൾക്കും കത്തിക്കാം കേട്ടോ, ആണുങ്ങളെ ഉള്ളൂ എന്നുള്ളത് ഈ ഒരു നടപ്പുകൊണ്ടാണ്.
ഉം, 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 ഉം,
പെൺകുട്ടികൾക്കും അച്ഛൻ്റെയോ അമ്മയുടെയോ ശവത്തിന് തീ കൊളുത്താനുള്ള അധികാരമുണ്ട്.
ഉം.
പുത്രൻ പുത്രി എന്ന് പറയുന്ന രണ്ടാളും പൂ എന്നുള്ള വാക്കിലാണ് വരുന്നത്.
ആ,
അപ്പം ആ കൊളുത്തുന്ന സമയത്ത് മക്കൾ ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്, അച്ഛൻ എന്താ ഈ ജീവിതത്തിൽ ചെയ്തത്?
ഉം,
എന്ത് ദുഷ്ടനായ അച്ഛനായാലും അവര് നമുക്ക് തന്നിട്ടുള്ള കുറേ അനുഭവങ്ങളുണ്ടല്ലോ, അത് കിട്ടുന്നൊരു സ്ട്രെങ്ത് ഉണ്ടല്ലോ അല്ലേ?
ഉം. കറക്റ്റ്.
നല്ലോണം ചുട്ട് പഴുത്ത് കാച്ചിയിട്ടേ ഇരുമ്പടിച്ചാൽ ആ ഒരു മൂർച്ച ഉണ്ടാക്കാൻ പറ്റുള്ളൂ.
ആ, മൂർച്ച ആ, ഉം, ഉം.
കത്തി ഉണ്ടാക്കുന്നത് നല്ലപോലെ ചുട്ട് പഴുപ്പിച്ചിട്ടാണ്.
അതെ.
അപ്പൊ ചെറുപ്പത്തിൽ വളരെ ദുസ്സഹമായ ഒരു കാലമുണ്ട്, ഞാനിതൊക്കെ അനുഭവിക്കേണ്ടി വന്നുവല്ലോ എന്ന് പറയുമ്പോൾ ആ ഇതൊക്കെ എനിക്ക് എത്രയോ അനുഭവങ്ങൾ തന്നു എന്നാവണം, പാഠങ്ങളാണ്.
ഉം, ഉം. പാഠം. അതെ അതെ, സത്യം.
അപ്പൊ ജീവിതത്തിലെ കുറേ കഷ്ടതകളും ബുദ്ധിമുട്ടുകളും ഒക്കെ അനുഭവിച്ചിട്ടുള്ളതാണ്.
ഉം.
ഈ ഇരിക്കുന്ന ടേബിളിന്റെ മുകളിൽ തുറന്നു കഴിഞ്ഞാൽ താഴത്തുള്ളിൽ പാമ്പുണ്ടായിരുന്നു.
ഉം.
അപ്പൊ ആ സിറ്റുവേഷനിൽ ജീവിച്ച ഒരാളാണ് ഞാനൊക്കെ.
ഉം, ഉം, ഉം.
അപ്പൊ ഭയം എന്ന് പറയുന്നത് ഇന്നില്ലാതിരിക്കാൻ കാരണം ആ ചെറുപ്പത്തിൽ അങ്ങനെ ജീവിച്ചുകൊണ്ടാണ്. ചെറിയൊരു ലിസാർഡിനെ കണ്ടാൽ അയ്യോ എന്ന് പറഞ്ഞ് പേടിക്കുന്ന എത്രയോ ആളുണ്ട്.
അതെ.
നമുക്കെന്താ പേടിയില്ലാത്തത്? ആ പേടിയില്ലാത്തത് നമ്മൾ അങ്ങനെ ജീവിച്ചു പോയത് കൊണ്ടാണ്.
അതൊന്നും പേടിയില്ല.
അപ്പൊ ആ അനുഭവം എന്ന് പറയുന്നത് വലിയ സ്ട്രെങ്ത് ആണെന്ന് കാണണം.
ഉം.
അതിനെക്കുറിച്ച് നമ്മൾ ദുഷിച്ച് കഷ്ടപ്പെട്ട് അതിന്നതാണെന്ന് പറഞ്ഞുകൊണ്ട് ഒരു കാര്യമില്ല.
ഇല്ല.
ഇതിനൊന്നും ആരും നമുക്ക് പരിഹാരം തരാൻ പോകില്ല.
ഇല്ല, ഇല്ല. പക്ഷെ പണ്ട് പണ്ടുണ്ടായിരുന്നു. എ ഞാനിപ്പം പഠിക്കാണ്ടായി അങ്ങനെ അത് അതുകൊണ്ടല്ലേ അത് അതുകൊണ്ടല്ലേ ആ ഒരു ചിന്ത ഉണ്ടായിരുന്നു.
അതൊന്നും ഒരു പ്രശ്നമല്ല.
ഇപ്പൊ ഇല്ല.
ഏറ്റവും നല്ല പോലെ പഠിച്ച ആളും ഇപ്പൊ ഇന്നിപ്പോ ബുക്ക് തുറന്നപ്പോ കിട്ടിയത് എന്താണ്?
ഉം.
ഏറ്റവും നല്ല പഠിച്ച് നല്ല ഡിഗ്രി കിട്ടി. ഇപ്പൊ പി എച്ച് ഡി എടുത്തിട്ട് പത്ത് പബ്ലിക്കേഷനായി ഇന്റർനാഷണൽ ആയിട്ടുള്ള ഒന്നുമില്ലാത്ത എത്രയോ ആൾക്കാരെ എനിക്കറിയാം.
ഉം.
ഇനി നല്ലപോലെ സ്റ്റേജുകളിൽ പാടാൻ കഴിവുള്ള ആൾക്കാർ, പക്ഷെ പാടാൻ സ്വാതന്ത്ര്യമില്ലാത്തവരുണ്ട്.
അതെ.
നല്ലപോലെ സ്വാതന്ത്ര്യമുള്ളവർ പാടി മഹിമയായി അവസാനം അയ്യോ എനിക്ക് പത്മശ്രീ കിട്ടിയില്ല എന്ന് പറഞ്ഞ് കരയുന്ന ആളെ എൻ്റെ അടുത്ത് കോണ്ടാക്ട് ചെയ്തിട്ടുണ്ട്. അപ്പൊ ഞാൻ ചോദിക്കുന്നത്, നിങ്ങൾ പാടുന്നത് പത്മശ്രീ കിട്ടാനാണോ അല്ല ആ പാടുമ്പോഴുള്ള സന്തോഷമാണോ?
അതെ. അതന്നെ. നമുക്ക് നമുക്ക് കിട്ടുന്ന
അപ്പൊ നമ്മള് ആ പാടുമ്പോഴുള്ള സന്തോഷമാണ് നമുക്ക് ലക്ഷ്യമെങ്കിൽ, അതാണ് ഭഗവാൻ കൃഷ്ണൻ പറഞ്ഞത്, ചെയ്യുന്ന സമയത്ത് ആ ഫലം എന്താണോ നിങ്ങൾക്ക് കിട്ടേണ്ടതെന്ന് ആ സമയത്ത് നിങ്ങൾക്ക് കിട്ടുന്നുണ്ട്.
ഉം. ഉം. ഉം.
മക്കളെ വളർത്തിയിട്ട് മക്കളൊന്നും എനിക്ക് തിരിച്ചു തന്നില്ലല്ലോ.
ഉം.
മക്കളെ വളർത്തുമ്പോൾ നിങ്ങൾ സൂചിച്ചിട്ടുണ്ടോ ഇല്ലയോ? അല്ലേ?
പിന്നെ
ആ യാരാലാവ എന്ന് പാടുമ്പോൾ എല്ലാ താലോലിപ്പാട്ടും യാ രാ ലാ വാ എന്നെല്ലാം തുടങ്ങുക.
ഉം.
വാ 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 രാ രാ രാരോ ലാ ലാ ലാലോ അല്ലേ, രാരി രാരോ.
ആഹാ. രാരി രാരി രാ.
ആ ആ യാരാലാവയിലാണ് എല്ലാ പാട്ടും ഉണ്ടാവും.
അതെല്ലാം. <laughs>
ഈ യാരാലാവ നല്ലോണം പാടുന്ന സമയത്ത് നിങ്ങൾ നല്ലപോലെ എൻജോയ് ചെയ്തിട്ടുണ്ടോ?
പിന്നെ ഉം.
ചെയ്തിട്ടുണ്ടെങ്കിൽ അതോടെ ഫലം കിട്ടി.
ഉം.
അതല്ലാതെ പിന്നെ മക്കൾ വലുതായിട്ട് എനിക്ക് എന്തെങ്കിലും തിരിച്ച് കാശ് തരും എന്ന് തോന്നുമ്പോഴാണ് മക്കളെനിക്ക് ആ ഒരു ഒരു ബാധ്യത കോൺട്രാക്റ്റിലല്ല വേണ്ടത്.
ഉം. ഉം.
എനിക്കെന്തെങ്കിലും നാളെ ഇയാളിൽ നിന്ന് കിട്ടുമെന്ന് വിചാരിച്ചിട്ടല്ല ഞാൻ സമയം സ്പെൻഡ് ചെയ്യേണ്ടത്.
ഉം.
ഞാൻ എൻജോയ് ചെയ്യുന്നുണ്ടോ ഇപ്പം, അല്ലെങ്കിൽ അത് ചെയ്യരുത്.
ഉം. ഉം.
ഞാൻ എൻജോയ് ചെയ്യുന്നില്ലെങ്കിൽ, ഞാൻ സമയം സ്പെൻഡ് ചെയ്യുകയാണെങ്കിൽ നാളെ കണക്ക് പറയും നമ്മൾ.
ഉം.
ആ കണക്ക് പറയുന്ന സിറ്റുവേഷനിൽ മക്കളും അമ്മയും അച്ഛനും ബന്ധുക്കളും ഫ്രണ്ട്സും റിലേറ്റീവ്സും ശിഷ്യനും ഗുരുക്കളും ഒക്കെ അന്യോന്യം ചെയ്യുമ്പോഴാണ് ഈ പ്രശ്നം ഉണ്ടാവുന്നതാണ് ഭഗവത്ഗീത പഠിപ്പിച്ചിട്ടുള്ളത്.
ഉം. ഉം. ഉം.
അർജുന, നിന്നെ ഒരിക്കലും ഞാൻ ഇൻഫ്ലുവൻസ് ചെയ്യുന്നില്ല. യഥേച്ഛതി തഥാ ഗുരു, നിനക്കിഷ്ടമുള്ളത് നീ ചെയ്തോന്നാണ്.
ഉം.
ഞാൻ പറഞ്ഞ ഈ നാല് മണിക്കൂറിലെ ഭഗവത്ഗീത പഠിപ്പിക്കുന്ന ആളും അവസാനം എന്തെങ്കിലും പ്രതിഫലം കിട്ടുമെന്ന് വിചാരിച്ചിട്ടല്ല ചെയ്യേണ്ടത്.
ഉം.
ഭഗവാൻ കൃഷ്ണൻ പോലും അർജുനനിൽ നിന്ന് പ്രതീക്ഷിച്ചിട്ടില്ല. എനിക്കിഷ്ടമുള്ളത് നീ ചെയ്തോന്നാ പറഞ്ഞത്, അല്ലേ?
ഉം.
അപ്പൊ അതുകൊണ്ട് ഫലം എന്ന് പറയുന്നത് ചെയ്യുന്ന സമയത്ത് ഞാൻ ചെയ്യുന്ന എൻജോയ്മെന്റ് ഉണ്ടല്ലോ,
ഉം. ഉം.
അപ്പം തന്നെ ആ ഫലം കിട്ടി.
ഉം, ഉം.
പിന്നെ അതിന്റെ ഫലം അന്വേഷിക്കും. ഇപ്പൊ ഞാൻ ചെടി നടുന്നു.
ഉം.
ചെടി നടുന്നത് എന്തിനു വേണ്ടിയിട്ടാ? ഓ നാളെ അതിനകത്തുനിന്ന് കായ ഉണ്ടാവും എന്ന് വിചാരിച്ചിട്ട്. കായ ഉണ്ടാവുമോ എന്നുള്ളത് നമ്മുടെ ഗ്യാരണ്ടി ഒന്നുമില്ല. മഴ വന്നാൽ അത് പോവാം, നല്ല വെയിൽ വന്നാൽ ഉണങ്ങിപ്പോവാം, വെള്ളം കിട്ടാണ്ടിരുന്നാൽ പോവാം, ആരെങ്കിലും പശുക്കൾ കടിച്ചുകൊണ്ട് പോവാം. ഇനി അത് എല്ലാം ഉണ്ടായി കഴിയുമ്പോൾ കുരങ്ങൻ വന്നിട്ട് കട്ടുകൊണ്ട് പോകും.
ഇഷ്ടം പോലെ.
പക്ഷേ ആ നടുന്ന സമയത്ത് നിങ്ങൾ എൻജോയ് ചെയ്തുവോ?
ഉണ്ട്. ഉം.
അതിൽ വെള്ളം ഒഴിക്കുമ്പോൾ നിങ്ങൾ എൻജോയ് ചെയ്തുവോ?
ഉണ്ട്, ഉണ്ട്.
അത് മതി. അപ്പൊ അതിന്റെ ഫലം ആ സമയത്ത് തന്നെ കിട്ടിയെന്ന് വിചാരിക്കുക.
ആ, ഉണ്ട്.
അപ്പൊ നമുക്ക് ഒരു സംഭവത്തിലും ഒരു ദിവസവും ഇന്നത്തെ സന്തോഷം നാളത്തേക്ക് പോസ്റ്റ്പോൺ ചെയ്യില്ല.
ഉം. ഇല്ല. ഉം.
കാരണം ഇന്ന് തന്നെ നമ്മളെ അക്കൗണ്ടൊക്കെ തീർത്ത് വൈകുന്നേരം
ഓ, ഉറങ്ങാൻ പോകുന്നതിന് മുമ്പ് നമ്മള് എല്ലാം ആ.
അതെ അത് ചത്തു.
ഉം.
ശിവന്റെ കൂടെ ലയം പ്രാപിക്കുക എന്ന് പറഞ്ഞാൽ സമാധിയാണ്. അപ്പൊ നാളത്തേക്ക് ബാക്കി വെക്കാണ്ടിരുന്നു കഴിഞ്ഞാൽ നാളെ പുതിയൊരു ജന്മം, പുതിയ കർമ്മം, അത് കഴിഞ്ഞ് മരിക്കുക.
ഉം. ഉം. ഉം.
അപ്പൊ ഓരോ ദിവസവും ജനന മരണങ്ങളുടെ പ്രക്രിയകളാണ്. അത് കുറേ കാലം നമ്മൾ ചെയ്തിട്ടുള്ള കർമ്മങ്ങളൊക്കെ ചിലപ്പം വലിയ ഭാണ്ഡമായി, നന്മയോ തിന്മയോ, നല്ല ചിന്തകളൊക്കെ ആണെങ്കിൽ ഇന്ന് കുറച്ചും കൂടി അത് മുന്നോട്ട് കൊണ്ടുപോകാം, ചീത്ത കാര്യങ്ങളൊക്കെയാണ് ചെയ്തിട്ടുള്ളത് അതും കൊണ്ടുപോകും.
ഉം. ഉം.
പക്ഷെ അത് തന്നെ പേറി നടക്കുന്നതിനേക്കാളും നല്ലത് പുതിയ കുറേ കർമ്മങ്ങൾ ഉണ്ടാക്കിയിട്ട് അത് ചെയ്തിട്ട് അത് ഏറ്റെടുക്കല്ലേ നല്ലത്.
ഉം. അതെ.
അപ്പോൾ എല്ലാ ദിവസവും ആക്റ്റീവായിട്ടിരിക്കുക, അതാണ് അത്യാവശ്യമായിട്ട്. സന്തോഷമായിട്ടിരിക്കുക.